അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പള്ളി പോണ ചെറിയൊരു വ്ളോഗ്. ഏ നമ്മളെ ഫായിസതാ പോണ്. വ- ഫായിസാണ് നമ്മളെ സെറ്റപ്പ്. വണ്ടി എടുത്തിട്ട് ബോസ്മാർ രണ്ടു അതാ കയറി, വണ്ടിയിൽ കയറി ഞങ്ങൾ പോവുകയാണ് പള്ളിക്ക്. ഏ, ഇത് ഇതാണ് നമ്മളെ ഷാബിയ ഷാബിയ ഷാബിയത്തുൽ വത്ത. നെയ്മ നെയ്മ- നെയ്മ ഷാബിയന്റെ നേരെ അടുത്തുള്ളൊരു ഷാബിയാണ്. നല്ല ശാന്തമായ ഒരു ഏരിയയാണ്. നമ്മളെ ആ പള്ളി ഒരു ഒരു കിലോമീറ്റർ ഇല്ല, നേരെ ഷോപ്പിന്റെ ബാക്ക് സൈഡിലാണ്. അപ്പം നമ്മൾ പള്ളി എത്തി കഴിഞ്ഞു. ഏ അപ്പം നമ്മൾ പള്ളീന്റെ ബാക്ക് സൈഡിലേക്ക് വണ്ടി കയറ്റാൻ പോവാണ്. ബാക്ക് സൈഡ് കച്ചയിലേക്ക് അവിടെ പാർക്കിങ് വേ എടുത്ത് പോവാ വണ്ടി. നല്ല ബാക്ക് സൈഡാണിത് കാണുന്നത്. അപ്പോൾ വണ്ടി നമ്മൾ പള്ളീന്റെ സൈഡിൽ കൊണ്ടുപോയി ആൾട്ടാക്കി. ഒലെടുക്കണ ഒളു എടുക്കാൻ ഞങ്ങൾ പോവാണ്. ഫായിസ് അവിടെ തിരക്കിട്ട് ഒളെടുക്കുകയാണ്. ഒതൊക്കെ എടുത്ത് കഴിഞ്ഞ് ടിഷ്യൂവിനോട് ഒന്ന് പള്ളീന്റെ എൻട്രൻസിലൂടെ കടക്കുകയാണ്. ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏർ കുറച്ച് വണ്ടികളൊക്കെ എത്തി. പള്ളീന്റെ ഉള്ളിലേക്ക് കയറി ഞങ്ങൾ. അപ്പോൾ ഷുഹൈബുണ്ട് അവിടെ, ഖുർആൻ ഓതി ഇരിക്കുന്നുണ്ട്. രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിച്ചു.
أشهد أن لا إله إلا الله.
وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم
لا إله إلا الله.
അപ്പോൾ പള്ളി വിട്ടു, നിസ്കാരം കഴിഞ്ഞ് പള്ളി വിട്ടു, ഭക്ഷണം കഴിച്ചു. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Good bye. അപ്പോൾ പള്ളിയൊക്കെ വിട്ട് വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി അടുത്ത വ്ളോഗ് ഇൻഷാ അല്ലാ. Good bye.